ഹാപ്പി ആയിട്ട് ഇപ്പം വിളിച്ചു, രാവിലെ വിളിച്ചിരുന്നു, ദേ ഇപ്പം വീഡിയോ കോൾ വന്നിരുന്നു. സോ ഹാപ്പിയാണ്.
ഓഡിയൻസ് കുറച്ച് പേര് കണ്ടവർ പറഞ്ഞത് കിരീടം കിരീടം പോലെ ഭയങ്കര ഇമോഷണലി ഹിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല, എനിക്ക് മെസ്സേജുകൾ വരുന്നത് മാത്രമേ അറിയാവുള്ളൂ. ഓ thank you. അയ്യോ thank you.
Personally എന്തൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ?
ഒരു നല്ല സിനിമ ആയിരിക്കും എന്ന് തിരക്കഥ കിട്ടുമ്പോൾ തന്നെ അറിയായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അറിയായിരുന്നു. അതിൻ്റെ റിസൾട്ട് വൈസ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ സന്തോഷം. ഇനി ബാക്കി പുറത്തുനിന്നൊക്കെ വരുന്ന കോളുകൾ വരുന്നത് വന്നാലേ കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പരിചയക്കാരെ സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പം അറിയില്ല കറക്റ്റ് ഫീഡ്ബാക്കുകൾ. എനിവേ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു എല്ലാവരും.
ഹാപ്പി എന്ന് പറഞ്ഞപ്പോ അവതരിപ്പിക്കുന്നത്
തീർച്ചയായിട്ടും. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റോറി ആയിട്ട് തോന്നി. പിന്നെ ക്യാരക്ടറിന് നല്ലൊരു ഡെപ്ത് ഉണ്ട്. പിന്നെ ലാലേട്ടൻ്റെ കൂടെ അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ. So it was truly exciting ശരിക്കും. പിന്നെ naturally the whole crew very comforting crew, interesting crew. ലാലേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു ത്രൂ ഔട്ട്. പക്ഷെ എല്ലാം കൊണ്ടും ഒരു ഭീകര എക്സ്പീരിയൻസ് ആയിരുന്നു.
തകർത്തു.
Thank you so much.
ഗംഭീരമായിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായി എല്ലാവരും. എല്ലാവരും പടം കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. പിന്നെ ഉഗ്രൻ.
എന്താ നിങ്ങൾ അറിയാം എങ്ങനെയുണ്ടായിരുന്നു? ഉഗ്രനാ?
ആദ്യത്തെ ടൈറ്റിൽ കാർഡ് പോലെ തന്നെ ആദ്യത്തെ ടൈറ്റിൽ കാർഡ്.
എന്തോ?
കംഫർട്ടബിൾ ആക്കി. അതാണ് എൻ്റെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ്.
മൊത്തത്തിൽ സിനിമ കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
അയ്യോ, ഞാൻ ശരിക്കും ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞു. കോമഡിയൊക്കെ നല്ലോണം വർക്കൗട്ടായി ആൻഡ് മാസ് സീനുകളൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് ആ ലാലേട്ടനെ തിരിച്ചു കൊണ്ടുവന്ന നല്ല സന്തോഷം ഉണ്ടായിരുന്നു. Thank you.
ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഭയങ്കര രസമുണ്ടായിരുന്നു. ശരിക്കും അടിപൊളിയായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ വന്ന തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ശരിക്കും. കൂടുതൽ സസ്പെൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. എല്ലാവരും നല്ല കാസ്റ്റിംഗ്. പിന്നെ I think നമ്മുടെ ആഡ് മേക്കർ പ്രകാശ് പുള്ളി ഇതിലുണ്ടായിരുന്നു. സൂപ്പർ. എല്ലാം ആക്ടേഴ്സ് എല്ലാം നല്ലായിരുന്നു. ലാലേട്ടൻ പിന്നെ ആസ് യൂഷ്വൽ അടിപൊളി. He's back. ഇതില് നമ്മളെ എമ്പുരാനിൽ കണ്ട മിസ് ചെയ്ത കുറച്ച് ലാലേട്ടനെ ഇതിൽ കാണാൻ പറ്റി. സോ തരുൺ മൂർത്തി സാറിനും എല്ലാവിധ കൺഗ്രാറ്റ്സ്. സിനിമ നന്നായിട്ട് വർക്കായി, റിയലി ഗുഡ്.
തകർത്ത് അഭിനയിച്ചേക്കാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കാട്ടിയും അന്ന് തല്ല് പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നതല്ല. പക്ഷേ എമ്പുരാൻ്റെ നല്ല തല്ലുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് ലാലേട്ടൻ തല്ലുന്നത് സ്ഫടികം പോലുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തുടരും സിനിമയിൽ നിങ്ങൾ വന്ന് കണ്ടു നോക്കിയേ, ലാലേട്ടൻ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഉണ്ട്. ഒടിയൻ സിനിമയിലൊക്കെ കഞ്ഞി വേണോന്ന് ചോദിക്കുന്ന സീനൊക്കെ ഉണ്ട്. അതെല്ലാം ഇതിലേക്ക് കോമഡിയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിടിലം പടമാണ്. തിയേറ്റർ വാച്ചിന് കാണേണ്ട സിനിമയാണ്, ഗ്യാരണ്ടി. ഉറപ്പായിട്ടും ഒന്ന് കണ്ടോ. Full power energy cinema.
അടിപൊളി പടം. ഇതിൽ നമുക്ക് ദൃശ്യം 3 കാണാൻ ആഗ്രഹം. എനിക്കൊന്ന് ദൃശ്യം 3 എന്ന് പറയുന്ന സിനിമ ഇനി കാണാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ദൃശ്യം 3 പോലൊരു കഥയാണ് ഇത് പറഞ്ഞേക്കുന്നത്. സാധാരണക്കാരൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന സംഭവം, ഉദ്യോഗസ്ഥ ലോബി നമ്മുടെ മുകളിലേക്ക് അടിച്ചു ഏൽപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ ഈ റൈറ്റർക്ക് കഴിഞ്ഞു. അത് ഡയറക്റ്റ് ചെയ്യാൻ തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടറിന് കഴിഞ്ഞു. ഇതിൻ്റെ BGM ഒരു രക്ഷയില്ല. നമുക്ക് ഒരു ഇറിറ്റേഷനും ഇല്ല, ഒരു ലാഗും ഇല്ല. ഫുൾ എന്റർടൈൻമെന്റ് ആയിട്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞു, ലാസ്റ്റ് നമുക്ക് ക്ലൈമാക്സും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. അടിപൊളി പടമാണ്. തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ എന്താണോ പറഞ്ഞത് അത് ഗ്യാരണ്ടി ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ സ്റ്റണ്ട് ഒരു രക്ഷയില്ല. ഇങ്ങനെ സിമ്പിളായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ഇങ്ങനെ എത്ര
പ്രാവശ്യം പറഞ്ഞാൽ മതിയോ?
നിക്കളി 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 നിക്കളി. ആ, സെറ്റ് സെറ്റ്. തന്നില്ല, അവർക്ക് തന്നില്ലയോ?
എടാ എടാ,
അതന്നെ. അത് എങ്ങനെ ഉണ്ടായി?
അല്ല അല്ല, തുടരുമെന്ന സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിത് ഇതുവരെ കാണാത്ത ഒരു പുതിയ കഥയാണെന്നോ ഒരു ഭയങ്കരമായ ട്വിസ്റ്റുകൾ നിറഞ്ഞ കഥയാണോ അങ്ങനെയല്ല ഈ സിനിമ വന്നിരിക്കുന്നത്. ഈ സിനിമ എന്ന് പറയുന്നത് ലാലേട്ടൻ എന്ന ആക്ടർക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് ഈ സിനിമ കണ്ടപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ അടുത്ത കാലത്തായിട്ട് പറയുന്നുണ്ട് കൂടുതലും മോഹൻലാലിൻ്റെ മാസ് അല്ലെങ്കിൽ പുള്ളിയുടെ ഇമേജ് സ്റ്റാർ വാല്യൂ യൂസ് ചെയ്തിട്ടുള്ള സിനിമകളാണ് കൂടുതൽ വരുന്നത്. ഇത് തികച്ചും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലാലേട്ടൻ എന്ന ആക്ടറെ ഒരു പ്രത്യേക സിറ്റുവേഷനിലിട്ടിട്ട് അദ്ദേഹം അതിൽ നിന്ന് എങ്ങനെയാണ് പെർഫോമൻസ് പുറത്തെടുക്കുന്നതെന്ന് കാണിച്ച ഗംഭീരമായ പെർഫോമൻസ് ആണ്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. അതായത് ലാലേട്ടൻ ആരാധകരെയും മലയാള സിനിമ ആരാധകരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ വന്നിരിക്കുന്നത്.
സ്ക്രിപ്റ്റ് എല്ലാം കൂടെ വന്നപ്പോഴാണ് സൂപ്പർ മൂവി.
ഒരു സിനിമ
ലാലേട്ടനെ നമ്മൾ എങ്ങനെയൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നോ അതുപോലെ എല്ലാം ഉള്ള ലാലേട്ടനാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് ഞാൻ പറയും. അത്രയ്ക്കും പക്കാ ഫാമിലി മൂവിയാണ്. നല്ല അടിപൊളി സ്ക്രിപ്റ്റ്.
ഈ സമീപകാലത്ത് ഇറങ്ങിയ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണല്ലേ മോഹൻലാലിന്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ട്രെയിലർ കാണുമ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമയാന്ന് ഓർത്തിട്ടേ അല്ല പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ ഇത് സൂപ്പർ ത്രില്ലർ. ക്രൈം ഇഷ്ടപ്പെടുന്നവർക്ക്, ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക്, ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക്, കോമഡി ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മൾ പഴയ കേട്ട് മറന്ന പല ഡയലോഗുകളും ഇതിനകത്തുണ്ട്. അതൊക്കെ ആപ്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ ആപ്റ്റായിട്ട് ചേർത്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു മൂവിയാണിത്. Super movie. Thank you.
നല്ല സിനിമയിൽ 1000 കോഴി കരക്കടാന്ന് പറഞ്ഞ പോലെ നല്ല സിനിമയിൽ ചെറിയ വേഷം ചെയ്താൽ മതി, ജനങ്ങൾ സ്വീകരിക്കത്. ഇപ്പൊ ഞാൻ നായകനായിട്ട് ഒരു പടം ചെയ്ത് വിചാരിച്ചോ, ഇന്ന ആർക്കും അറിയില്ല. ഒരു അല്പം അടിപൊളി സ്ക്രിപ്റ്റ് ആവും, പക്ഷെ റീച്ച് ഉണ്ടാവില്ല, പടം ആരും കാണില്ല. ആ സ്ഥാനത്ത് ലാൽ സാറിന്റെ കൂടെ ചായക്കടയിൽ ഇരുന്നാൽ മതി. പ്രത്യേകിച്ച് ഇങ്ങനത്തെ പടങ്ങളിലൊക്കെ പോകുമ്പോൾ ജനങ്ങൾ കാണും, നമ്മളോടുള്ള അതിൻ്റെ ഒരു സന്തോഷം.
ഇതിൽ ഏത് വേഷമാണ് സാധ്യത?
ഞാനിതിൽ ന്യൂസ്, നിങ്ങൾ പറഞ്ഞ ന്യൂസ് റിപ്പോർട്ടറിന്റെ വേഷം ചെയ്തിട്ടുള്ളത്.
ആ.
അപ്പൊ സന്തോഷമാണ്. നമ്മൾക്ക് തരുൺ ചേട്ടനൊക്കെ പോലെ ഒരു ഡയറക്ടറെ ആളൊരു പടത്തിലേക്ക് നമ്മൾ ചെറിയ വേഷം ചെയ്യാൻ പറഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണാം. നമ്മളെ.
വരും അല്ലേ?
തീർച്ചയായിട്ടും മമ്മൂക്കയും ലാലേട്ടനും മലയാളികളുടെ അഹങ്കാരമാണ്. ഒരു നാണയത്തിന്റെ ഇരുവശം, ഒരു നാണയത്തിന്റെ ഒരു വശം കാണിച്ച തീർച്ചയാവില്ല, രണ്ട് വശങ്ങളുണ്ടാവും എന്തിനും. അതേപോലെ തന്നെ മമ്മൂക്കയും ലാലേട്ടനും അവര് ചേട്ടനും അനിയനാണ്. എന്തൊക്കെ പറഞ്ഞാലും ആര് എങ്ങനെ പറഞ്ഞതാകിയാലും അവർ നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഇന്ത്യൻ സിനിമയുടെ മണിമുത്തുകളാണ് അവർ രണ്ടുപേരും.
ഓക്കെ ഓക്കെ, ചേട്ടൻ മോഹൻലാൽ ഫാനാണോ മമ്മൂട്ടി ഫാനാണോ?
രണ്ടുപേരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അവർ രണ്ടുപേരെ സിനിമകൾ കണ്ടിട്ടാണ് ഞാൻ ഈ സിനിമകൾ കൂടുതൽ കാണാൻ ആഗ്രഹിച്ചതും ഈ ഒരു സിനിമാ മേഖലയിൽ എത്തിപ്പെട്ടതും.
ഓക്കെ ഏട്ടാ, thank you, thank. അടിപൊളി പടമാണ്,
മോഹൻലാൽ മാസാണ്. ഇതിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയാണ്. ഇടിയാണെങ്കിൽ ഇടി, ഫൈറ്റാണെങ്കിൽ ഫൈറ്റ്, മാസാണ് പടം. നിങ്ങൾക്ക് മസ്റ്റ് വാച്ചാണ് എല്ലാവരും.
മസ്റ്റ് വാച്ചാണ്. ഫസ്റ്റ് ഷോ തന്നെ കണ്ടല്ലോ പടം.
യാ, ആ ലാലേട്ടൻ ഫാനാണ്, മമ്മൂട്ടി ഫാനാണ്.
അത്രക്ക് ലാലേട്ടൻ ഫാനാണോ? ആഹാ, ഓക്കെ. ഇതിലെന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് ലാലേട്ടന്റെ ആ ഒരു എന്താണ് നിനക്ക് ഇഷ്ടപ്പെട്ടത് കൂടുതലായിട്ട്?
മാസ്, ഫൈറ്റ്, അതൊക്കെ തന്നെയാണ്.